ഒരിക്കൽ SREEPARAMESWARAN പാർവതീദേവിക്ക് ഒരു കടൽക്കരയിൽ വെച്ച് താരകമന്ത്രം ഉപദേശിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേവി അല്പം മയങ്ങിപ്പോയി. ഈ സമയം ഒരു ചെറിയ മത്സ്യം താരകമന്ത്രം കേട്ടുകൊണ്ടിരുന്നു. ഉടൻ തന്നെ ആ മത്സ്യത്തിന് മനുഷ്യരൂപം ലഭിച്ചു. SREEPARAMESWARAN ആ മനുഷ്യരൂപത്തിനെ മത്സ്യേന്ദ്രിയൻ എന്ന് നാമകരണം ചെയ്ത് ജ്ഞാനോപദേശം നൽകി. ശ്രീപരമേശ്വരന്റെ അനുഗ്രഹത്താൽ മത്സ്യേന്ദ്രിയൻ ഒരു മഹാസിദ്ധനായി മാറി. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഭിക്ഷയ്ക്കായെത്തിയ മത്സ്യേന്ദ്രന് ഒരു സ്ത്രീ ഭക്ഷണം നൽകി. എന്നാൽ ആ സ്ത്രീയുടെ മുഖം വല്ലാതെ വാടിയിരുന്നു. മത്സ്യേന്ദ്രൻ കാരണം ആരാഞ്ഞു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, സ്വാമി, എനിക്ക് പുത്രഭാഗ്യം ഇല്ല. ഇത് കേട്ട മത്സ്യേന്ദ്രിയൻ അല്പം വിഭൂതി ജപിച്ച് ആ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ ആ സ്ത്രീ ആ വിഭൂതി ക്കാതെ തൊട്ട് അയൽപ്പക്കക്കാരിയോട് മത്സ്യേന്ദ്രിയൻ വിഭൂതി നൽകിയ കാര്യം പറഞ്ഞു. എന്നാൽ അയൽപ്പക്കക്കാരി മത്സ്യേന്ദ്രൻ നൽകിയ വിഭൂതി സേവിക്കുന്നതിൽ നിന്നും അവളെ പിന്തിരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവൾ ആ വിഭൂതി അടുപ്പിൽ നിക്ഷേപിച്ചു. വളരെ നാളുകൾക്ക് ശേഷം വീണ്ടും മത്സ്യേന്ദ്രൻ അതേ ഗ്രാമത്തിലേക്ക് തിരികെ ഭിക്ഷയ്ക്കായി എത്തി. ഇതേ സ്ത്രീയുടെ വീട്ടിൽ വന്ന് ഭിക്ഷ ചോദിച്ചു. സ്ത്രീ വെളിയിൽ വന്നു. ശരി, നിങ്ങളുടെ പുത്രനെ കാണിക്കൂ, ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്. എന്നാൽ അയൽക്കാരിയുടെ വാക്ക് കേട്ട് വിഭൂതി സേവിക്കാതെ അടുപ്പിൽ അത് നിക്ഷേപിച്ച കാര്യം ആ സ്ത്രീ വളരെ വ്യസനതയോടെ മത്സ്യേന്ദ്രനെ ബോധിപ്പിച്ചു. ഇത് കേട്ട മത്സ്യേന്ദ്രൻ, ശരി, നിങ്ങൾ ഏത് അടുപ്പിലാണതിട്ടത് കാണിച്ചു തരൂ. സ്ത്രീ മത്സ്യേന്ദ്രനെ കൂട്ടിക്കൊണ്ടുപോയി താൻ അന്ന് വിഭൂതി നിക്ഷേപിച്ച അടുപ്പ് കാണിച്ചു കൊടുത്തു. അടുപ്പിന്റെ അടുത്തെത്തിയ മത്സ്യേന്ദ്രിയൻ കോരക്കാ എന്ന് വിളിച്ചു. ഉടൻ തന്നെ ഒരു കുട്ടി പ്രത്യക്ഷനായി. ആ കുട്ടിക്ക് അന്ന് വിഭൂതി നൽകിയ കാലം മുതൽ എത്ര വയസ്സാണോ ഉണ്ടാകേണ്ടത് അതേ പ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നു. മത്സ്യേന്ദ്രൻ കോരക്കൻ എന്ന ആ